ലോ അക്കാദമിക്കെതിരെ എന്തു നടപടിയെടുക്കണമെന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് സമിതി പരിശോധിക്കുകയാണ്. പ്രശ്നത്തിൽ സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ടിൽ കോളേജിനും പ്രിൻസിപ്പലിനുമെതിരെ നടപടിക്ക് ശുപാർശയുണ്ട്. ലക്ഷ്മി നായരുടെ സ്വജന പക്ഷപാതത്തിന് തെളിവുണ്ട്. ഭാവി മരുമകൾക്കടക്കം ഇഷ്ടപ്പെട്ടവർക്ക് വാരിക്കോരി മാർക്ക് നൽകി. മെറിറ്റ് അട്ടിമറിക്കപ്പെടുന്നുവെന്നും കോളേജിൽ ഗുരുതര ചട്ടലംഘനം നടന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോ അക്കാദമിക്കും പ്രിൻസിപ്പലിനുമെതിരായ ഉപസമിതി റിപ്പോർട്ട് സിൻഡിക്കേറ്റ് അംഗീകരിച്ചു. റിപ്പോർട്ടിന്റെ പകർപ്പ് മനോരമ ന്യൂസിന് ലഭിച്ചു. അതേസമയം കോളേജിന്റെ അഫിലിയേഷൻ സംബന്ധിച്ച രേഖകൾ സർവകലാശാലയിൽ ഇല്ലെന്ന് വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് യോഗത്തെ അറിയിച്ചു. ഉപസമിതി മാനേജ്മെന്റിന്റെ ഭാഗം കേട്ടില്ലെന്നും അതിനാൽ സിൻഡിക്കേറ്റ് തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാമെന്നും സിൻഡിക്കേറ്റ് യോഗത്തിൽ അഭിപ്രായമുയർന്നു. വിശദാംശങ്ങൾ സർവകലാശാല ആസ്ഥാനത്ത് നിന്ന് ശ്രീദേവി പിള്ളയും ലോ അക്കാദമിയിൽ നിന്ന് ഡാൻ കുര്യനും നൽകും. ആദ്യം ശ്രീദേവിയിലേക്ക്. ശ്രീദേവി, വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ചട്ടലംഘനം നടക്കുന്നുണ്ട് എന്ന് പരാതി ഉന്നയിച്ചു. അത് ഉപസമിതി അംഗീകരിക്കുകയും ചെയ്തു. ആ ഉപസമിതിയുടെ റിപ്പോർട്ടും ഇപ്പോൾ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നടപടിക്ക് സാധ്യത ഉറപ്പാണ്. എപ്പോഴേക്ക് നടപടി ഉണ്ടാകും? ഈ വിഷയത്തിൽ ഉപസമിതിയുടെ നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്?
ഉപസമിതി നൽകിയിട്ടുള്ള റിപ്പോർട്ട് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകരിച്ചതോടുകൂടി ഇനി എന്ത് തരത്തിൽ ഉള്ള നടപടികളാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഫിലിയേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിൻഡിക്കേറ്റിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഇതിൽ നിയമപരമായി നിലനിൽക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തണം. സർവകലാശാലയുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള തീരുമാനം വരണം. അതിലെല്ലാം പ്രധാനമായി ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കുന്നതിനും അതുപോലെ പരീക്ഷ എഴുതുന്നതിനും ഒരു തടസ്സവും വരാത്ത രീതിയിലായിരിക്കണം നടപടികൾ എന്നുള്ളതുമുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ നടക്കുന്നത്. അതേസമയം നേരത്തെ ഉപസമിതി സിൻഡിക്കേറ്റിന് നൽകുകയും സിൻഡിക്കേറ്റ് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ലോ അക്കാദമിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനം പ്രിൻസിപ്പലായി പ്രവർത്തിക്കുന്ന ലക്ഷ്മി നായരുടെ ഭാഗത്തു നിന്ന് വളരെ തെറ്റായിട്ടുള്ള ഭരണ നടപടികളുണ്ടായി. മാൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ആണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. അതാണ് ഈ കോളേജിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് ഉപസമിതി കണ്ടെത്തിയിരിക്കുന്നത്. സ്വജനപക്ഷപാതം നടക്കുന്നു കോളേജിൽ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ ഒറ്റതിരിഞ്ഞ് അവരെ ഒരു വിക്ടിമൈസ് ചെയ്യുന്ന രീതിയിൽ, അവർ കുറ്റക്കാരാക്കുന്ന രീതിയിൽ ഉള്ള നടപടികളുമായി കോളേജ് അധികൃതർ മുന്നോട്ട് പോകുന്നു. ഹാജർ, ഇന്റേണൽ മാർക്ക് എന്നിവ സംബന്ധിച്ച വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ കോളേജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഉപസമിതി കണ്ടെത്തിയിരിക്കുന്നത്. ഇഷ്ടമുള്ള ആളുകൾക്ക് മാർക്ക് നൽകുക, ഹാജർ നൽകുക, എന്തെങ്കിലും കാരണവശാൽ കോളേജ് അധികൃതരുടെ നടപടികളെ ചോദ്യം ചെയ്യുന്നവരെ തിരഞ്ഞുപിടിച്ച് കുറ്റക്കാരാക്കുന്ന നടപടി, അവർക്ക് മാർക്കും അതുപോലെ തന്നെ ഹാജറും നൽകാതിരിക്കുക തുടങ്ങിയുള്ള നടപടികൾ ഉണ്ടാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൺകുട്ടികളുടെ ഹോസ്റ്റൽ സംബന്ധിച്ച് ഉള്ള കാര്യമാണ്. അവിടെ അവരുടെ സ്വകാര്യതയ്ക്ക് തന്നെ ഒരു ഭംഗം വരുന്ന രീതിയിൽ ഉള്ള നിയന്ത്രണങ്ങൾ, ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നു. പലപ്പോഴും കുട്ടികളോട് കോളേജ് അധികൃതർ, പ്രത്യേകിച്ച് ലക്ഷ്മി നായർ, വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുകയും ഏകപക്ഷീയമായിട്ടുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ റിപ്പോർട്ട് പ്രത്യേകമായ ഒരു ശുപാർശ, എന്ത് നടപടി വേണമെന്ന് ശുപാർശ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് നിമ്മി, വളരെ ശക്തമായിട്ടുള്ള നടപടിക്ക് തന്നെ പോകേണ്ടി വരും എന്നുള്ള കാര്യം. ഇതിൽ ഇപ്പോൾ ഇത് ചർച്ച ചെയ്യുന്ന യോഗത്തിൽ വൈസ് ചാൻസലർ പ്രധാനമായി പറഞ്ഞൊരു കാര്യം, മാനേജ്മെന്റ് ഭാഗം ഉപസമിതി കേട്ടിട്ടില്ല, അത് നിയമപരമായി കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, ഈ കോളേജിന്റെ ഭൂമി സംബന്ധിച്ച്, അഫിലിയേഷൻ സംബന്ധിച്ച് ഉള്ള രേഖകൾ യൂണിവേഴ്സിറ്റിയിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു പരാമർശം VCയുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് അഫിലിയേഷൻ സംബന്ധിച്ചുള്ള രേഖകൾ കാണുന്നില്ല എന്നുള്ള പരാമർശം വന്നപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് പുറത്തു നിന്നുള്ള ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് CPI പ്രതിനിധിയായി സിൻഡിക്കേറ്റിലുള്ള R Lathadevi ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങളിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചർച്ച നടക്കുകയാണ്. എന്ത് നടപടി വേണം എന്നുള്ള കാര്യം അല്പസമയത്തിനുള്ളിൽ തന്നെ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിക്കും.
ശരി ശ്രീദേവി. ലോ അക്കാദമിയിൽ നിന്ന് ഡാൻ കുര്യനും ചേരുന്നു. ഡാൻ, അവിടെ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉന്നയിച്ച എല്ലാ പരാതികളും ശരിയാണെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ സിൻഡിക്കേറ്റ് ഈ തീരുമാനങ്ങളെല്ലാം ശരിവെച്ചതോടെ അവിടെ നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ശ്രീദേവി മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ ഒരു സമരം ആരംഭിക്കുന്നത്, വിദ്യാർത്ഥികൾ ഈ സമരം ആരംഭിക്കുന്നത് പ്രിൻസിപ്പലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ്. പക്ഷേ ഇത് പുരോഗമിച്ച് വന്നപ്പോൾ ഈ കോളേജിന്റെ, ഈ ലോ അക്കാദമിയുടെ മാനേജ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വരെ കൂടുതൽ സംശയമുണരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവെടുപ്പ് നടത്തിയ സമയത്ത് അത്തരം ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ അത് 9 അംഗ ഉപസമിതി കണ്ടെത്തുകയും ചെയ്തു. ആ റിപ്പോർട്ടാണ് ഇന്ന് പരിഗണിക്കവേ ഗുരുതരമായ കൃത്യവിലോപം നടന്നതായി കോളേജിന്റെ നടത്തിപ്പിൽ ഒപ്പം തന്നെ മാനേജ്മെന്റിന്റെ ഇടപെടലിലെല്ലാം ഗുരുതരമായ കൃത്യവിലോപം നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും തങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പോകുന്നു എന്നതിന്റെ ഒരു സന്തോഷം അത് ഇവിടുത്തെ എല്ലാ പ്രതിഷേധക്കാരും നമ്മളോട് പങ്കുവെക്കുന്നു. എന്തായാലും നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ ചോദിക്കാം. ഏതാണ്ട് 18 ദിവസമായി ഒരു അനിശ്ചിതകാല സമരം ആരംഭിച്ച് ഇന്ന് 18 ദിവസം പിന്നിടുന്നു. നിങ്ങൾ മുമ്പോട്ട് വെച്ച എല്ലാ ആരോപണങ്ങളും ശരിയാണെന്ന് ഉപസമിതിയുടെ റിപ്പോർട്ടിൽ പരാമർശവുമുണ്ട്. പ്രിൻസിപ്പലിനെതിരെയും മാനേജ്മെന്റിനെതിരെയും നടപടി ശുപാർശ ചെയ്യുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു ഈ ഒരു ഘട്ടത്തിൽ?
ആദ്യം തന്നെ പറയാനുള്ള വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ ഈ ഒരു സമരത്തിനെ ഇത്രയും ഞങ്ങൾ എഫേർട്ട് എടുത്ത് ഇത്രയും ബുദ്ധിമുട്ടുന്ന ഈ സമരത്തിനെ 250 പേരുടെ സമരം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു ഞങ്ങളുടെ മാനേജ്മെന്റ്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം പബ്ലിക്കിന്റെ മുന്നിൽ ഞങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾ ചുമ്മാ ചാനലിന്റെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി പെൺകുട്ടികൾ കയറി സംസാരിച്ചല്ല, ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. ഇവിടെ ഒരു ഫേസ്ബുക്കിൽ ലൈക്ക് പോലും ചെയ്യാൻ പേടിച്ചിരുന്ന പെൺകുട്ടികൾ ചാനലിന്റെ മുമ്പിൽ കയറി പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്രയും ഞങ്ങൾ അനുഭവിച്ചത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ ഇവരെ പോലെ ഇത്രയും ക്രൂരായ ഒരു സ്ത്രീക്കോ ഞങ്ങളുടെ പ്രിൻസിപ്പളിനെ പോലുള്ള സ്ത്രീക്കോ മാനേജ്മെന്റിനോ സാധിക്കില്ല. ഇത് എനിക്ക് ഏറ്റവും സന്തോഷം, ഇത് ഇപ്പൊ തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഇതിനൊരു ശുഭപ്രതീക്ഷ വെക്കുകയാണ്.
എത്രത്തോളം യൂണിവേഴ്സിറ്റിക്ക് പ്രിൻസിപ്പലിനെ മാറ്റി നിർത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു കൈ കടത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, എനിക്കറിയാമത്. എന്നിരുന്നാൽ പോലും ഇതിലിനി ഗവൺമെന്റിന്റെ ആക്റ്റീവായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നും ആക്റ്റീവായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അങ്ങനെ മാത്രമേ ഞങ്ങളുടെ ഈ ഒരു ആവശ്യം പരിഹരിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇപ്പോഴും ഞാൻ ഊന്നി ഊന്നി പറയാണ്, ഒരിക്കലും പ്രിൻസിപ്പലിനെ താൽക്കാലികമായി മാറ്റി നിർത്തുക അല്ലെങ്കിൽ ഈ പരീക്ഷാ സമിതിയിൽ നിന്ന് മാറ്റി നിർത്തുക, അങ്ങനെ ഒരു ഡിസിഷനോട് ഞങ്ങൾ അനുകൂലിച്ചു പോയില്ല. ഞങ്ങൾക്ക് വേണ്ടത് സ്ഥിരമായി പ്രിൻസിപ്പലിനെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും വളരെ വ്യക്തമാണ് അവരുടെ ആവശ്യങ്ങൾ. പ്രിൻസിപ്പൽ ലക്ഷ്മി നായർ രാജിവെക്കുന്നത് വരെ ഈ സമരം ഇതുപോലെ തന്നെ തുടരുമെന്നാണ് എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രതിനിധികൾ നമ്മളോടിപ്പോൾ പങ്കുവെക്കുന്നത്.
ശരി.